ഓം സദാശിവസമാരംഭ ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്ത വന്ദേ ഗുരുപരമ്പര. ആദരണീയരായ എല്ലാ ഹിന്ദുധർമ്മവിശ്വാസികളെയും ഭാരതീയം കുടുംബത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് നമ്മൾ സന്ധ്യാനാമ ജപത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ സന്ധ്യയ്ക്ക് എത്ര സന്ധ്യയുണ്ട് എന്ന് നമുക്കറിയാം. തന്ത്രശാസ്ത്രപരമായി 5 സന്ധ്യകളാണുള്ളത്. പ്രാതസന്ധ്യ, മധ്യാഹ്നസന്ധ്യ, സായം സന്ധ്യ, മഹാസന്ധ്യ, ബ്രഹ്മസന്ധ്യ. ഇതിൽ നമ്മൾ അനുഷ്ഠിക്കുന്നത് 2 സന്ധ്യകളാണ്. നമുക്കറിയാം, പ്രാതസന്ധ്യയും സായം സന്ധ്യയുമാണ്. ഈ സമയത്ത് നിലവിളക്ക് കൊളുത്തി നിലവിളക്കിന് മുൻപിൽ രാവിലെ കിഴക്കോട്ട് വൈകുന്നേരം പടിഞ്ഞാറോട്ട് തിരിഞ്ഞിരുന്നാണ് സന്ധ്യാനാമ ജപം നടത്തുക. അപ്പോൾ മന്ത്രം സന്ധ്യാനാമം ജപിക്കുമ്പോൾ ആദ്യം പ്രണവം ജപിച്ച് 3 പ്രാവശ്യം പ്രണവം ജപിച്ചതിന് ശേഷം, അതായത് ഓംകാരം ജപിച്ചതിന് ശേഷം വേണം നമുക്ക് ഗുരുവന്ദനമാവാം, അതുപോലെ ഗണപതി സ്തുതിയാവാം, അതുപോലെ സരസ്വതി വന്ദനമാകാം. ജപിച്ച് നാമം ജപിച്ചു തുടങ്ങുമ്പോൾ ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചിരുന്നു, രാമനാമം ജപിച്ചു തുടങ്ങണം എന്ന് സൂചിപ്പിച്ചിരുന്നു. രാമനാമത്തിന്റെ പ്രാധാന്യം അത്രയേറെ മഹത്തരമാണ്. രാമനാമം നമ്മൾ കാണുന്നത് പോലെയല്ല. രാമ 2 അക്ഷരങ്ങളാണ്. അവിടെ രാമമന്ത്രത്തിന്റെ പ്രാധാന്യം എത്ര പറഞ്ഞാലും തീരില്ല. അത് വിഷ്ണു സഹസ്രനാമത്തിൽ തന്നെ പാർവതീദേവി ഭഗവാനോട് പറയുന്ന ഭാഗമുണ്ട്. കേനോപായേന ലഘുന വിഷ്ണോർനാമ സഹസ്രകം പഠ്യതേ പണ്ഡിതൈർനിത്യം ശ്രോതും മിശ്ചാമ്യഹം പ്രഭോ. വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമായി ഒരു മന്ത്രമുണ്ടെന്ന് അടിയൻ കേട്ടിട്ടുണ്ട്. ഏതാണ് ഭഗവാനെ ആ മന്ത്രം? ഭഗവാൻ ശിവൻ പറഞ്ഞു കൊടുക്കുകയാണ്, ശ്രീരാമ രാമ രാമേതി രമേ രാമേ മനോരമേ സഹസ്രനാമത്തത്തുല്യം രാമനാമവരാനനെ. വിഷ്ണു സഹസ്രനാമത്തിന് തുല്യമാണ് രാമമന്ത്രം എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അതിന്റെ രഹസ്യവും ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ബീജാക്ഷരമാണ്, അതായത് ഓം നമഃശിവായ എന്ന മന്ത്രമാണല്ലോ പഞ്ചാക്ഷരി. ആ പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ബീജാക്ഷരമാണ് മകാരം. നമഃശിവായ. മകാരം ഒഴിവാക്കി നമഃശിവായ എന്നൊന്ന് ജപിച്ചു നോക്കൂ, ന ശിവായ എന്നേ കിട്ടൂ.
അപ്പോൾ നമുക്കറിയാം, ശിവം എന്നാൽ മംഗളം എന്നാണ് അർത്ഥം. ന ശിവായ എന്ന് പറഞ്ഞാൽ മംഗളത്തിന് കൊള്ളാത്തത്, മംഗളത്തിന് അർഹമല്ലാത്തത് എന്ന വിപരീത അർത്ഥമാണ് കിട്ടുക. അതുപോലെ തന്നെയാണ് അഷ്ടാക്ഷരി മന്ത്രമുണ്ടല്ലോ, ഓം നമോ നാരായണായ. ഈ നാരായണ മന്ത്രത്തിന്റെ ബീജാക്ഷരമാണ് രകാരം, ര എന്ന അക്ഷരം. അത് അഗ്നിബീജമാണ്, അവിടെ ജ്ഞാനബീജമാണ്. അപ്പോൾ ഈ നാരായണ മന്ത്രം രകാരം ആണ് നാരായണ മന്ത്രത്തിന്റെ ബീജാക്ഷരം. അത് ഒഴിവാക്കിയിട്ട്, അതായത് ര എന്ന അക്ഷരം ഒഴിവാക്കിയിട്ട് നാരായണായ എന്നൊന്ന് ജപിച്ചു നോക്കൂ. ന അയനായ എന്നേ കിട്ടൂ. അയനം എന്നാൽ മോക്ഷം എന്നാണ് അർത്ഥം. ന അയനായ എന്നാൽ മോക്ഷത്തിന് കൊള്ളാത്തത്, മോക്ഷത്തിന് അർഹമല്ലാത്തത് എന്ന വിപരീത അർത്ഥമാണ് കിട്ടുക. അപ്പോൾ പഞ്ചാക്ഷരി മന്ത്രത്തിന്റെ ബീജാക്ഷരമായ മകാരവും അഷ്ടാക്ഷരി മന്ത്രത്തിന്റെ ബീജാക്ഷരമായ രകാരവും ചേർത്താണ് രത്നാകരൻ എന്ന കാട്ടാളന് സപ്തർഷികൾ ചൊല്ലിക്കൊടുത്തത് വ്യത്യസ്ത രൂപത്തിലാണ്. നിത്യം മരമരത്യേവം ജപിക്ക നീ, നിത്യം മര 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 എന്ന് ജപിക്കാൻ പറഞ്ഞ് അങ്ങനെ ജപിച്ച് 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 രത്നാകരൻ രാമമന്ത്രം സിദ്ധി ചെയ്തെടുത്തു. ഇതാണ് ഭഗവാൻ തന്നെ, രത്നാകരൻ ഭഗവാനോട് പറയുന്നുണ്ട്, രാമനോട്, ചിന്മയനായ നിൻ നാമമഹിമയാൽ ബ്രഹ്മമുനിയായി ചമഞ്ഞിത് ഞാനെടോ. അപ്പോൾ ഒരു കാട്ടാളനെ ബ്രഹ്മർഷിയാക്കാൻ തക്ക ശേഷിയുള്ള മഹാമന്ത്രമാണ് ഈ രാമമന്ത്രം. അവിടെ രാമമന്ത്രത്തിന്റെ പ്രത്യേകത, മകാരം കൊണ്ട് മംഗളവും രകാരം കൊണ്ട് മോക്ഷവും സിദ്ധിക്കും. അതായത് രാമമന്ത്രം ജപിച്ചാൽ കിട്ടുന്ന ഫലം ഇതാണ്: ഐഹികമായ എല്ലാവിധ മംഗളപ്രാപ്തിയും പാരത്രികമായ മോക്ഷപ്രാപ്തിയും പ്രദാനം ചെയ്യുന്ന മഹാമന്ത്രമാണ് രാമമന്ത്രം. ഇത് മനസ്സിലാക്കി സന്ധ്യാനാമം എല്ലാവരും ജപിക്കേണ്ടതാണെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത്, ഷെയർ ചെയ്ത്, ലൈക്ക് ചെയ്ത് പരമാവധി ഈ സന്ദേശം എല്ലാവരിലും എത്തിക്കേണ്ടതാണെന്ന് അറിയിക്കുകയാണ്. എല്ലാവർക്കും നമസ്തേ.